ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മൾ മാവേലിയെ വശീകരിക്കാൻ വേണ്ടി ഇന്ന് പുതിയ ഒരു അടിപൊളി കിടുക്കാച്ചി ഐറ്റമായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ മാവേലി തമ്പുരാനെ നമുക്ക് വശീകരിക്കണ്ടേ? അപ്പോൾ വശീകരണം തുടങ്ങിയിട്ട് ഒത്തിരി ദിവസമായി ഞാൻ. അപ്പോൾ ഇന്നും അല്ലല്ലോ, വശീകരിക്കുന്ന ആ മാന്ത്രിക താന്ത്രിക വിദ്യകളൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഇതും നമ്മുടെ വീട്ടിലുള്ള രണ്ട് രണ്ട് കിടുക്കാച്ചി ഐറ്റങ്ങളും കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ മാന്ത്രിക താന്ത്രിക വിദ്യകളൊക്കെ ചെയ്യുന്നത് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പോൾ ചൂട് സമയമാകുമ്പോൾ ഇതിന് രണ്ടും നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിൽ ചൂട് സമയത്തൊക്കെ ഇത് രണ്ടും നമ്മൾ വാങ്ങിച്ച് വെക്കുകയോ ഒരെണ്ണം നമ്മുടെ വീട്ടിലുണ്ടാക്കി വെക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോഴാ രണ്ട് കൂട്ടം സംഭവങ്ങളും കൊണ്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ ആ ബ്യൂട്ടി ടിപ്പ് ചെയ്യാൻ പോകുന്നത്. രണ്ടേ രണ്ട് സംഭവങ്ങൾ. അപ്പോൾ തൈര് കുട്ടൻ വേണം, നാരങ്ങാ കുട്ടൻ വേണം. അപ്പോൾ രണ്ടും നമ്മുടെ വീട്ടിൽ ഉണക്ക സമയത്ത് ഭയങ്കര ചൂട് കാലാവസ്ഥയിൽ നമ്മളെല്ലാവരും വാങ്ങിച്ചു വയ്ക്കുന്നത് നാരങ്ങ വെള്ളം കുടിക്കാൻ നാരങ്ങ വാങ്ങിച്ചു വയ്ക്കും. തൈരാണെങ്കിൽ നമുക്ക് സംഭാരം, പണ്ടൊക്കെ സംഭാരം എന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ സംഭാരമൊന്നുമല്ല പറയുന്നത്, മോരും വെള്ളം എന്നൊക്കെ നമ്മൾ പറയുന്നത്. പക്ഷെ അന്നത്തെ കിടുക്കാച്ചി സംഭവമായിരുന്നു കേട്ടോ ആ സംഭാരം. അടിപൊളിയായിരുന്നു. എനിക്ക് കൂടുതൽ ഇഷ്ടമുണ്ടല്ലോ നമ്മുടെ ചെറുനാരങ്ങയുടെ ആ ഇലയൊക്കെ ഇട്ട് ഈ മോരും വെള്ളം ഉണ്ടാക്കും. നല്ല അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ് അല്ലേ? നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? പറഞ്ഞ് പറഞ്ഞ് ഞാനങ്ങ് കൊതിപ്പിക്കുക. അപ്പോൾ എന്തൊക്കെയായി പിള്ളേരെ ഓണമൊക്കെ എന്തൊക്കെയായി? ഞാനാണെങ്കിൽ ജോലി ചെയ്ത് ജോലി ചെയ്ത് എനിക്ക് വയ്യ. ഞാൻ കട്ടിൻ്റെ കീഴത്തെങ്ങാനും കയറി പാത്തിരിക്കാൻ വയ്യ, എനിക്ക് വയ്യ ഇനി ജോലി ചെയ്യാൻ കേട്ടോ. മടുത്തു ജോലി ചെയ്തു, പാവം ഞാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ ആ കിടുക്കാച്ചി ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കാം. ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ തൈര് കുട്ടനെ അങ്ങോട്ട് എടുക്കാം. നല്ല പുളിച്ച തൈര് കേട്ടോ. എൻ്റെ തൈര് ഇച്ചിരി ലൂസാണ്, ഞാനാണെങ്കിൽ അറിയാതെ ഞാനങ്ങ് കലക്കി പിള്ളേർ. എന്നാലും സാരമില്ല, നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇച്ചിരി കട്ടയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് തോണ്ടി പറിച്ച് നമുക്ക് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഞാൻ ഓർത്തില്ല കേട്ടോ നമ്മുടെ ഈ കിടുക്കാച്ചി വിദ്യ ചെയ്യണമെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഞാനങ്ങോട്ടുണ്ടല്ലോ അതങ്ങ് എന്താ കലക്കി. സാരമില്ല, നമുക്കുള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അങ്ങനെയല്ലേ നമ്മളൊക്കെ. അപ്പോഴതിനൊന്നും ഒരു ഒരളവൊന്നുമില്ല കേട്ടോ. നമ്മുടെ മുഖത്ത് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. എനിക്ക് കിട്ടിയ അങ്ങനെ ഒരു സ്പൂൺ മതി, ഇത് ഒരു സ്പൂൺ മതി, നിങ്ങൾ ഒത്തിരി ഒന്നും എടുക്കണ്ട. ദേ ഞാൻ ചൊരണ്ടി ചൊരണ്ടിയൊക്കെ ദേ ഒരു സ്പൂണ് നമ്മൾ ഏകദേശം ഒരു സ്പൂണ് നമ്മൾ തൈരാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എനിക്ക് ഒരു സ്പൂൺ മതി. നിങ്ങൾ ഒരു അര സ്പൂണോ ഒരു സ്പൂണോ ആയാലും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ചെയ്ത് നോക്ക്, അടിപൊളി കിടുക്കാച്ചി നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് തൈര് തൈരിൻ്റെ കൂടെ നമ്മൾ നാരങ്ങ നീര്, ഇത് രണ്ട് ബ്ലീച്ച് ചെയ്യുന്നതാണല്ലോ സംഭവം. നമ്മുടെ ഓട്ടുവിളക്കൊക്കെ ഉണ്ടല്ലോ, അതേ അതുപോലെ ക്ലാവൊക്കെ ഉള്ള മുഖമാണെങ്കിൽ നമ്മുടെയൊക്കെ ഇളകി പോട്ടെ കേട്ടോ. ക്ലാവൊക്കെ പിടിച്ചിരിക്കുവാണെങ്കിൽ മാവേലി വരുമ്പം ക്ലാവാണെന്ന് പറഞ്ഞങ്ങ് തിരിച്ചു പോകും. അപ്പോൾ നമ്മളിതൊക്കെ എന്തിനാ, മാവേലി തമ്പുരാനെ വശീകരിക്കാനാ കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. കൊട വയറും പിന്നെ നമ്മുടെ ഓലക്കൊടയൊക്കെ ഉണ്ടല്ലോ, ഓലക്കൊടയൊക്കെ പിടിച്ചൊരു വരവ് വരവും കേട്ടോ, വരവ് വരവുണ്ട് അല്ലേ. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ആവശ്യത്തിന് ഒരു സ്പൂണെങ്കിൽ ഒരു സ്പൂൺ മതി കേട്ടോ. തൈര് ഒരു സ്പൂണ്, നമുക്ക് കുറച്ചും കൂടെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും മാത്രം മതി കേട്ടോ. നമ്മുടെ മുഖമൊക്കെ ക്ലീൻ ആൻഡ് സോഫ്റ്റ് ആവാനും ക്ലിയർ ആവാനും നല്ല തിളക്കം കിട്ടാനും കേട്ടോ നമ്മുടെ മുഖത്തിന്. ഓണാണല്ലോ, കുത്തിയിരുന്നങ്ങ് കാര്യം പറയാം, അത് നോക്കാതെ നമ്മുടെ മുഖം ക്ലിയർ ആവാനും ക്ലീൻ ആവാനും കരിവാളിപ്പ് ആരെങ്കിലുമൊക്കെ വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ കരിവാളിപ്പൊക്കെ മാറി കിട്ടും കേട്ടോ. എല്ലാം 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 മാറി കിട്ടും കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കോളി. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മതി നമ്മുടെ ഇതിന്. ഇത്രയും മതി. അപ്പോഴും മിക്സ് നന്നായിട്ട് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. മുഖമൊക്കെ കഴുകി കിടുവായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ പുതിയ കർച്ചീഫൊക്കെ വാങ്ങിച്ചു. നമുക്ക് ഇങ്ങനെ ഇടണ്ടേ, ഇങ്ങനെ ഇടണം, അല്ലെങ്കിൽ നമ്മുടെ ഇതിനകത്തായി നാരങ്ങയും തൈരിൻ്റെയൊക്കെ എന്താ സ്വഭാവം അറിയാമല്ലോ കുശുമ്പന്മാരെ. അപ്പോഴിങ്ങനെയൊക്കെ അങ്ങോട്ടിട്ടിട്ട് നമുക്കങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക ഇവന്മാരെ കേട്ടോ. ഇവന്മാരെ രണ്ടും കിടു കിടു കിടു. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കിടുക്കാച്ച ഐറ്റങ്ങളൊക്കെ ചെയ്ത് നോക്കിയില്ലെങ്കിൽ എല്ലാവർക്കും അടിയുണ്ട്. നാളെ മുതൽ ഞാൻ ഇനി കമ്പ് കൊണ്ടുവരും കേട്ടോ അടിക്കാൻ. വരിക്ക് വരിക്ക് അങ്ങോട്ട് പിടിച്ച് നിർത്തിയിട്ട് നല്ല അടി അങ്ങോട്ട് തരും കേട്ടോ. തേച്ച് കൊടുക്കാം, ചുമ്മാ പറയാ സുപ്പ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കണം അതിനാട്ടോ. ഇത് നമ്മൾ അറിയാമല്ലോ നിങ്ങൾക്ക്, ഇത് നമ്മൾ തേച്ച ഒന്നും നമ്മുടെ മുഖത്ത് വ്യക്തമായിട്ടൊന്നും കാണത്തില്ല. തൈരൊക്കെ അല്ലെങ്കിൽ പിന്നെ ഇതിലെ കൊത്തനും പീരയും പോലെ ഇരിക്കുന്ന തൈരൊക്കെ ആകുമ്പോൾ നമുക്ക് ഇച്ചിരി അറിയാൻ പറ്റും ഇത് കേട്ടോ. ഈ ഒരു സ്പൂൺ മതി കേട്ടോ. നിങ്ങളങ്ങോട്ട് ചെയ്ത് നോക്കിക്കോളിൻ പിള്ളേരെ, ചെയ്ത് നോക്കിക്കോളിൻ. രാവിലെ അങ്ങോട്ട് ചെയ്ത് വൈകിട്ടൊന്നും ചെയ്യണ്ട കേട്ടോ. രാവിലെ നിങ്ങൾ ചെയ്തിട്ട് കുളിക്കുന്നവരാണെങ്കിൽ, ഞാൻ കുളിച്ചിട്ടൊക്കെ നിൽക്കുവാണ്, അതുകൊണ്ട് മുഖം നമ്മൾ തുടച്ച് മാറ്റത്തൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരും ചെയ്തൊക്കെ നോക്കുന്നുണ്ടോ? നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളും വെച്ചുള്ള പരിപാടികളാണല്ലോ സുപ്പ് എന്നും കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം.
ഇത് ഇത്തിരി നേരം നമുക്ക് മസാജ് ചെയ്തിട്ട് നിങ്ങളങ്ങ് പത്ത് മിനിറ്റൊക്കെ ഇരുന്നിട്ട് കേട്ടോ. ഒരു സ്പൂൺ തൈരുണ്ടോ നമുക്ക് നമ്മുടെ മുഖം നല്ല തിളക്കമുള്ളതാക്കി മാറ്റാം. ഒരു സ്പൂണിൻ്റെ കൂടെ ഒരു അര സ്പൂണ് നാരങ്ങ നീരും കൂടെ ഉണ്ടെങ്കിൽ കിക്കിടും കേട്ടോ. ഇടുകിടുകേ കിടുകിടു. ഇപ്പം തന്നെ പിള്ളേരൊക്കെ പറഞ്ഞ് എൻ്റെ ദൈവമേ മദാമയായി സായിപ്പായെന്ന് എനിക്കറിയത്തില്ല. വല്ലവരും എന്നെ ഓടിച്ചിട്ട് അടിക്കുമെന്ന് എനിക്കിപ്പോൾ സംശയം. ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് ഇത്തിരി നേരം മസാജ് ചെയ്യാം. മസാജിങ്ങൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ കേട്ടോ. മസാജൊക്കെ അറിയാത്ത പെൺപിള്ളേരുണ്ടോ ഇപ്പം? എല്ലാവരും മസാജാ. അപ്പോൾ ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങളെ. ഒരു സ്പൂണ് നമ്മുടെ പുളിച്ച തൈരും കൊണ്ട് നമ്മൾ നമ്മുടെ മുഖമൊക്കെ അങ്ങോട്ട് ഓണത്തിനങ്ങോട്ട് ഫേഷ്യലൊക്കെ, ഏ ഇതൊരു ആയിരം അഞ്ഞൂറ് രൂപയുടെ ഫേഷ്യലാട്ടോ ഇത് കേട്ടോ. പാർലറിലൊക്കെ പോയാൽ നമുക്കൊരു ആയിരം രൂപയുടെയൊക്കെ ഫേഷ്യലാണ് ഞാൻ ഈ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ചുമ്മാ ഒന്നുമല്ല, ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ ഫേഷ്യൽ വരെ നമ്മുടെ സുപ്പുവിൻ്റെ ബ്യൂട്ടി പാർലറിൽ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ കടന്നു വരീൻ, കടന്നു വരീൻ, എല്ലാവരും കടന്നു വരൂ കേട്ടോ. പിന്നെ ഓണത്തിന് ഉപ്പേരിയൊക്കെ വറുത്ത് എല്ലാവരും വെള്ളത്തിലൊക്കെ ഇട്ടോ, പപ്പടമൊക്കെ കാച്ചി വെള്ളത്തിൽ ഒക്കെ ഇട്ടോ, ശർക്കര വരട്ടിയൊക്കെ വെള്ളത്തിനകത്ത് ഇട്ടോ നിങ്ങൾ. അന്നേരത്തേക്ക് കുതിരണ്ടേ നമുക്ക്. എന്നെ ആരും ഓണത്തിന് വിളിക്കുന്നില്ല അല്ലേ? എനിക്കറിയാം, എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്, ഫാൻസ് ഉണ്ടെന്നൊക്കെ ഇവിടെ മക്കളും അവരുടെ പപ്പയും പറയുന്നത്. എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ എന്ന് കേട്ടോ. അപ്പോഴാരും വിളിക്കുന്നില്ലയോ? എനിക്കൊരു സംശയം. ഇതുവരെ എന്നെ ആരും, ആ ഇന്നൊരാൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ചേച്ചിയേ വീട്ടിൽ വരുമോന്ന് കേട്ടോ. വരുവാണെങ്കിൽ തീർച്ചയായും നോക്കട്ടെ. പണ്ടൊക്കെ ഇഷ്ടം പോലെ ഞാൻ വന്നിട്ടുള്ളതാണ് ഞങ്ങളുടെ വീട്ടിൽ, ആ വീട്ടിൽ കേട്ടോ. ആ അപ്പോഴേ വേറെ ആരും എന്നെ ഇതുവരെ ഓണത്തിന് വിളിച്ചിട്ടില്ല. അപ്പോൾ വരണ്ടേ സുപ്പ്, വരണ്ടേ ആരുടെയും വീട്ടിൽ? ഉപ്പേരി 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 കളിയോടൊക്കെ അതൊക്കെ കഴിക്കാൻ എന്നെ വിളിക്കുന്നില്ലേ? എന്തായാലും ഞാൻ ഓണത്തിന് എല്ലാവരുടെയും വീട്ടിൽ ഒരാഴ്ച ഒരാഴ്ച എല്ലാവരുടെയും വീട്ടിൽ നിൽക്കാൻ പോവാട്ടോ. അപ്പോഴേ ആരുടെയൊക്കെ വീട്ടിലാണെന്ന് എന്നെ വിളിക്കുന്നവർ ആദ്യം ആദ്യം ഇങ്ങനെ എഴുതി ചെയ്യണം, കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. സുപ്പു ഒരാഴ്ച ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുക, എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുക. അപ്പോഴാ വിളിച്ചോണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ താമസിച്ചേക്കരുത്. ആദ്യം ആദ്യം വിളിക്കുന്നവർക്ക് സുപ്പു പാരിതോഷികമൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ കണ്ടറിയാം കേട്ടറിയാം ആരൊക്കെ ഇതൊക്കെ കേൾക്കുന്നുണ്ടെന്ന് കേട്ടോ. ചിലർ കളിപ്പീര് അടിപൊളി സൂപ്പർ അത്രയേ ഉള്ളൂ അവരുടെയൊക്കെ കമൻറ്റ് കേട്ടോ. അതൊക്കെ എനിക്കറിയാം, അതൊക്കെ ഉടായിപ്പിൻ്റെ ഉസ്താദുമാരാട്ടോ, രാജ്ഞിമാരാണ് അടിപൊളി സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് പോന്നെ. അപ്പോഴത്തേ നമ്മുടെ കിടുക്കാച്ചി ഈ തൈര് ഇച്ചിരി തൈര് കൂടെ അങ്ങ് തേച്ചേക്കാം.
അടിപൊളി കിടുക്കാച്ചി നമ്മുടെ തൈര് കുട്ടനും നാരങ്ങാക്കൊട്ടനും വെച്ചുള്ള ഫേഷ്യലിങ് നമ്മുടെ കഴിഞ്ഞു. നിങ്ങൾ വെറുതെ ഇരിക്കരുത് കേട്ടോ, ഇങ്ങനെ മസാജൊക്കെ ചെയ്യണം, ഇങ്ങനെ നമ്മൾ സോ മസാജ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് പച്ച വെള്ളത്തിൽ നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോഴത്തേന് ഇതൊന്ന് ഇതാവും. അപ്പോൾ ഓണത്തിന് ഇപ്രാവശ്യം നമ്മളാരും പാർലറിൽ പോയി ഒരുങ്ങുന്നില്ല. നമ്മൾ ദേ വീട്ടിലുള്ള ഇതുപോലുള്ള കിടുക്കാച്ചി കുഞ്ഞ് ഐറ്റങ്ങളും കൊണ്ട് ഫേഷ്യലൊക്കെ ചെയ്ത് മാവേലി തമ്പുരാനെ നമ്മൾ വരവേൽക്കും ഇപ്രാവശ്യത്തെ ഓണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ മതി. ഇതിനകത്ത് തന്നെ നമ്മുടെ ആ തൈരിനകത്ത് തന്നെ നെയ്യുടെ ഒരു ഇതുണ്ടല്ലോ അല്ലേ, നെയ്യുടെ ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ തൈര് കൂട്ടനെയും നാരങ്ങാക്കൂട്ടനെയൊക്കെ അങ്ങോട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഒരു പത്ത് മിനിറ്റ് അവന്മാരെ അങ്ങോട്ട് വെച്ചിരുന്നു കേട്ടോ. പത്ത് പതിനഞ്ച്, നമ്മൾ അഞ്ച് മിനിറ്റ് ഇങ്ങനെ നമ്മൾ മസാജൊക്കെ ചെയ്യത്തില്ലേ, പിന്നെ ബാക്കി പത്ത് പത്ത് മിനിറ്റും കൂടെ കേട്ടോ. അപ്പോൾ ആ സമയമൊക്കെ ആയി കേട്ടോ. ഇനി നമുക്ക് തുടയ്ക്കാം. ഇനി മസാജ് ഒന്നും ചെയ്യേണ്ട. അവന്മാർ രണ്ടും ഒരുവിധമൊക്കെ ദേ സെറ്റ് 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 കേട്ടോ. ഇനി അവന്മാരെ തുടച്ച് മാറ്റാം നമുക്ക്. പച്ച വെള്ളത്തിൽ കേട്ടോ, പച്ച വെള്ളത്തിൽ നമുക്ക് തുടയ്ക്കാം. ഒന്നും നമ്മുടെ മറ്റേ ആ പായ്ക്കുകൾ പോലെ ഒന്നും മുഖത്ത് അങ്ങനെ ഇരിക്കത്തില്ലല്ലോ. ഇവന്മാരെ ഒന്ന് പിന്നെ ഒന്ന് നൈസായിട്ട് ഇവന്മാരെ ഒന്ന് തുടച്ച് മാറ്റിയാൽ മതിയല്ലോ. എന്നും ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നും ചെയ്തോ. നാരങ്ങയൊക്കെ എന്നും വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അങ്ങനെ എന്നും ചെയ്യാമെങ്കിൽ അങ്ങനെ ചെയ്തോ. തൈ തൈര് മാത്രമാണെങ്കിലും നമുക്ക് നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ടാവും കേട്ടോ. എന്നും കൂടി ചെയ്ത് നോക്കി. പിന്നെ മോരും വെള്ളമൊക്കെ കലക്കാൻ എടുക്കുന്നവരൊക്കെ കാണുമല്ലോ, പശുവൊക്കെ വീടുകളിലുള്ളവർ കാണുമല്ലോ. അപ്പോൾ തൈ മോരും വെള്ളമൊക്കെ എടുക്കാൻ നേരം ഒരു സ്പൂൺ തൈര് ഒന്ന് മാറ്റി വെച്ചിരുന്നാൽ മതി കേട്ടോ. നമുക്കിങ്ങനെ നമ്മുടെ മുഖത്ത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനൊന്നുമില്ല, ആൺ ആണുങ്ങൾക്കും പുരട്ടാം ഇതൊക്കെ കേട്ടോ.
ഭയങ്കര വെയിൽ ഇന്നത്തെ കേട്ടോ, ഇന്ന് ഭയങ്കര വെയിൽ. സത്യം പറഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ കാണാൻ വയ്യ കേട്ടോ. അതിനിടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ കുത്തും, അവനൊരു കുത്ത് കൊടുക്കും. എന്നെ കാണാൻ വയ്യ, എനിക്ക് കാണണ്ടേ? ആഹാ, വ്യത്യാസം വല്ലതൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് കാണണ്ടേ? നിങ്ങൾ മാത്രം കണ്ടാൽ മതി. അപ്പോഴവനെ ഞാൻ പോയി ഒറ്റ കുത്ത്, അത് കുത്തി കുത്തി അതിനകത്ത് എല്ലാം ഉണ്ട് സംഭവങ്ങൾ. എന്ത് നമ്മൾ എന്നും ഉണ്ടാക്കുന്ന കിടുക്കാച്ചി മൊത്തം അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുക. മക്കൾ പിന്നെ ഈ അമ്മ ഇതെന്തോ ചെയ്യുന്നതെന്നും പറഞ്ഞ് അവരെല്ലാം തുടച്ച് മാറ്റും കേട്ടോ. നമ്മളെ ചില സമയത്ത് നമ്മളിങ്ങനെ കുത്തും, വലത്തെ കയ്യിൽ എന്തെങ്കിലും തേച്ചിട്ടിരുവാണെങ്കിൽ ആ പിന്നെ നമ്മൾ ഇങ്ങനെ തുടയ്ക്കാനൊക്കെ നമ്മൾ പോകത്തില്ല. അപ്പോഴൊന്ന് കുത്തിയിട്ടാണല്ലോ പോകുന്നത്. അപ്പോഴത് ചില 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 സമയത്ത് ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. പിന്നെ നമുക്ക് നീക്കാൻ പറ്റത്തില്ല ഇങ്ങനെ ഇത് വേറെ. സത്യം പറഞ്ഞാൽ നീക്കി നീക്കി എൻ്റെ കയ്യിലെ തോലെല്ലാം പോയി കേട്ടോ. എന്താ നമ്മൾ ഓരോ വീഡിയോ കാണും, അവരുടെ ഇതിൻ്റെ കമൻറ്റ് ചെയ്യണം. അയ്യോ എന്തൊക്കെയാ സത്യം പറഞ്ഞാൽ ഈ വിരലിൻ്റെ ഓരോ പരിപാടികളെ നമ്മുടെ ഈ വിരലും വെച്ചാണല്ലോ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ ആണെങ്കിൽ ചില സമയത്ത് ആർക്കും ഇങ്ങനെ കമൻറ്റ് ഇടാനും പറ്റുന്നില്ല അങ്ങോട്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല. കുരുത്തം കേട്ടത്. ഇനി യൂട്യൂബ് അമ്മാമനോട് ചോദിക്കണം, അമ്മമ്മ എന്താ പറ്റി അമ്മാവന്? ചില സമയത്ത് എനിക്ക് കമൻറ്റ് അയക്കാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെ കമൻറ്റ് ഇടാതെ വരുന്നത് കേട്ടോ. ഇതേ നമ്മുടെ ഉടയാടയൊക്കെ മാറ്റി അപ്പോൾ നമ്മൾ കിടുക്കാച്ചി ഐറ്റം ചെയ്തിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എല്ലാവർക്കും ചെയ്യാം കേട്ടോ. കൊച്ചാമ്പിള്ളേരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന എൻ്റെ അനിയന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കും ചെയ്യാം കേട്ടോ. ആ പിന്നെ എനിക്കറിയത്തില്ല നാരങ്ങാ നീരൊക്കെ നിങ്ങൾ തേച്ചാൽ ഇനി മീശ കിളിക്കുമെന്നൊക്കെ. എന്നെ ഓടിച്ചിട്ട് അടിക്കരുത് കേട്ടോ. ഇനി നിങ്ങളുടെ മീശയൊക്കെ പൊഴിഞ്ഞു പോയെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ മീശ ഞങ്ങൾക്ക് പിന്നെ മീശയൊന്നും ഇല്ല. അപ്പോഴെനിക്കറിയത്തില്ല ഈ ആണുങ്ങൾക്ക് ഈ നാരങ്ങാ നീര് മുഖത്ത് തേച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോന്ന് കേട്ടോ. ദൈവമേ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തേക്കേണ്ട. മീശയൊക്കെ പൊഴിഞ്ഞു പോയാൽ പിന്നെ പെൺപിള്ളേരെ കിട്ടാതെ വരും ചെറുക്കന്മാർക്ക്. പിന്നെ ഞാൻ ഞാൻ ഇനി പിന്നെ അടി കൊള്ളണം കേട്ടോ. അങ്ങനെയൊന്നും വേണ്ട, നിങ്ങൾ ചോദിച്ചിട്ടൊക്കെ ചെയ്താൽ മതി കേട്ടോ. ആൺപിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ മീശയിലും താടിയിലൊക്കെ വേണ്ട, അല്ലെങ്കിൽ ഒഴിവ് അത് മീശയും താടിയും മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി ഭാഗത്തൊക്കെ നിങ്ങളിവിടൊക്കെ തേച്ചോ, ഒരു കുഴപ്പമില്ല. സുപ്പ് ഗ്യാരണ്ടി തന്നേക്കുന്നത് കേട്ടോ. ആ അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. ഞങ്ങളിപ്പം പുരിയൊക്കെ മാറ്റി വെച്ച് മാറ്റി വയ്ക്കത്തില്ല, പുരിയത്തിനകത്തോട്ടൊന്നും ഞങ്ങളിടത്തില്ല കേട്ടോ. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്ക്, എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ സുപ്പ് ചേച്ചിയോട് പറയണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ ടിപ്പൊക്കെ, നമ്മുടെ ഈ നാരങ്ങാക്കുട്ടൻ്റെയും തൈര് കൂട്ടൻ്റെയൊക്കെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കണം. രണ്ടേ രണ്ട് ഐറ്റങ്ങളാണ്, വീട്ടിലുള്ള കുഞ്ഞു സാധനങ്ങളും കൊണ്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. തൈരും നാരങ്ങ നീര് നാരങ്ങയില്ലെങ്കിൽ ആ സുപ്പിനോട് പറഞ്ഞാൽ മതി, അവിടെ എത്തിച്ചേരുന്നതാണ്. വഴിയൊക്കെ പറഞ്ഞു തന്നാൽ ആ കൂട്ടത്തിൽ ഞാനും അങ്ങ് വരുന്നതാണ്. ഓണമൊക്കെ അല്ലേ കേട്ടോ. ഉപ്പേരിയൊക്കെ വറുത്ത് കാണും എല്ലായിടത്തും. അപ്പോൾ നമുക്ക് കുറച്ചുകൊണ്ടൊക്കെ നമുക്ക് അവിടെ ഇരുന്ന് കഥ പറയാം കേട്ടോ. കേട്ടോ വഴിയൊക്കെ പറഞ്ഞു തന്നാൽ മതി.
അപ്പോഴേ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ, വേറെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങളിങ്ങനെയൊക്കെ അങ്ങ് തട്ടിയും മുട്ടിയും എല്ലാവരും ഒക്കെ പോകുന്നു. ഞങ്ങളുടെ നാട്ടുകാർ ഫുള്ള് ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു. അപ്പോഴെല്ലാവർക്കും എല്ലാവർക്കും സുഖമാണെന്ന്, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാനും കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെയൊക്കെ വീഡിയോ എടുത്ത് കണ്ടാൽ ചിരി വരും. നമ്മൾ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഞാൻ എല്ലാവർക്കും നമസ്കാരം എന്നൊക്കെ ഇല്ല വാർത്ത വായിക്കാൻ നമസ്കാരമൊക്കെ പറഞ്ഞ് ശിവ അന്ന് അന്നത്തെ വട്ടത്തരങ്ങളൊക്കെ ഇപ്പം ആ വീഡിയോ ഒക്കെ എടുത്ത് കണ്ടാൽ ചിരി വരും. പിള്ളേർ തന്നെ ഇരുന്ന് ചിരിക്കും. ഞാൻ ചോ ഞാൻ വിചാരിക്കും ഞാൻ തന്നെയാണോ ഇതൊക്കെ പറഞ്ഞെന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ അല്ല, ഞാനിങ്ങനെ തൊഴുതപ്പോൾ ഞാൻ ഓർത്തത് ഞാനിങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു പിള്ളേരെ. അന്ന് ഈ വൈൻഡപ്പ് ചെയ്യ വൈൻഡപ്പ് ചെയ്തിട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് തന്നെ ചിരി വരും. എൻ്റെ കൂട്ടുകാരല്ലേ, നിങ്ങളെയല്ലേ ഞാനിങ്ങനെയൊക്കെ തൊഴാനും നമസ്കരിക്കാനും ബഹുമാനിക്കാനും ഒക്കെ എനിക്ക് നിങ്ങളോ നിങ്ങളല്ലേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ പിന്നെയും വീണ്ടും ചിരി വരുമോ നമുക്ക് അന്നത്തെ ആ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർക്കുമ്പം കേട്ടോ. അപ്പോഴെല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. സുപ്പുവിൻ്റെ ഇന്നത്തെ കുഞ്ഞു ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.